പിവി അൻവറിന്റെ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലൂടെ മറുപടി നൽകി CPIM. Malappuram ചന്തക്കുന്നിൽ സംഘടിപ്പിച്ച പരിപാടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. RSS CPM ബന്ധം പറയുന്നവരുടെ തൊലി പരിശോധിക്കണമെന്ന് യോഗത്തിൽ വിജയരാഘവൻ വിമർശിച്ചു.
അൻവർ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയ മലപ്പുറം ചന്തക്കുന്നിൽ തന്നെയായിരുന്നു CPIM-ന്റെയും രാഷ്ട്രീയ വിശദീകരണ യോഗം. CPIM Malappuram ജില്ലാ സെക്രട്ടറി RSS-കാരനാണെന്ന് പറഞ്ഞ് അൻവർ സ്വയം ചെറുതായി. സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുന്നത് ക്രമസമാധാന പ്രശ്നമില്ലാതാക്കാൻ വേണ്ടിയാണ്. ഇതിഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ലെന്നുമായിരുന്നു അൻവറിന് വിജയരാഘവന്റെ മറുപടി.
മാർക്സിസ്റ്റുകാരും RSSകാരും തമ്മിൽ കേരളത്തിൽ സഖ്യമാണ്. അത് പറയുന്നോണ്ട് തൊലി യഥാർത്ഥ തൊലിയാണോ അതോ കണ്ടാമൃഗത്തിന്റെ തൊലിയാണോ അതോ ഹിപ്പോപ്പൊട്ടാമസിന്റെ തൊലിയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അൻവർ ഏറ്റവും ചെറുതായത് എപ്പോഴാണ് പറയുന്നത്? അൻവർ ഏറ്റവും ചെറുതായത് ഇവിടെ ഇരിക്കുന്ന സഖാവ് EN മോഹൻദാസിനെ RSSകാരനാണെന്ന് പറഞ്ഞു. ഏറ്റവും ചെറുതായത് എങ്ങനെ ഇങ്ങനെ മോശമാകും?
മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ ദുർവ്യാഖ്യാനിച്ചു. മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദ അടിത്തറ പണിയാൻ ശ്രമിച്ചത് ഇടതുപക്ഷമാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണങ്ങൾക്ക് മുൻപിൽ CPIM കീഴടങ്ങില്ലെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രി നല്ല നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞാൽ, ഗവൺമെന്റ് പ്രവർത്തിച്ചാൽ തെറ്റായ നിലയിൽ സമൂഹത്തിൽ വർഗീയമായി കാര്യങ്ങൾ ചിന്തിപ്പിക്കാൻ സഹായകരമായ പ്രചാരവേലകൾ നടത്താൻ പാടുണ്ടോ? അത്തരമൊരു പ്രചാരവേലയാണ് ഇപ്പൊ രൂപപ്പെടുത്തിയിരിക്കുന്ന മലപ്പുറം എന്ന വാക്ക്. മലപ്പുറം എന്ന് പറഞ്ഞാൽ അതിൽ വേറൊരു അർത്ഥം കൊടുക്കാനുള്ള പരിശ്രമം ഇത് ആദ്യം നടത്തിയാരാണ്.
അൻവറിന്റെ നിലപാടിനൊപ്പമെന്ന് പ്രചാരണങ്ങളുണ്ടായിരുന്ന നിലമ്പൂർ ആയിഷയും രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പങ്കെടുത്തു. Kerala Vision News, Malappuram.